നല്ല ക്രീം കളറുള്ള ഒരു പുതിയ മോഡൽ കോട്ടൺ സിൽക്ക് സാരിയാണ്. സംഭവം ചെക്കാണ്. ഇതിൻ്റെ ഡിസൈൻ വന്നിട്ട് ചെക്കാണ്. അതിൻ്റെ ബോർഡർ വന്നിട്ട് ബ്ലാക്കാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മുന്താണി. ഈ കാണുന്നതാണ് മുന്താണി. ബോർഡർ ഇതാ ഇതുപോലെ വരും. ഗോൾഡും ബ്ലാക്കും കൂടെയുള്ള ബോർഡറാണ്. ഇതാണ് മുന്താണി. ബ്ലൗസ് ഇതാ ഈ കാണുന്നതാണ് ബ്ലൗസ്. ഈ കാണുന്ന ബ്ലൗസാണ്. അതായത് ബോർഡർ ഇതാ ഇങ്ങനെ വരും. ബ്ലൗസിൻ്റെ ബോർഡർ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് ഗോൾഡിൻ്റെ ചെക്കിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ള് ഇതാ ഇങ്ങനെ വരും. ബോർഡർ വൺ സൈഡേ ഉള്ളൂ. കോട്ടൺ സിൽക്കാണ്. നല്ല ഒതുങ്ങ നല്ല പാരറ്റ് ഗ്രീൻ കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. ഇതാണ് മുന്താണി. മുന്താണിയിൽ ബോർഡറുണ്ട്. ബോഡി ഫുള്ള് ഇതാ ഈ ഗോൾഡിൻ്റെ ചെക്കിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. അതാണല്ലേ ബോഡി ഫുള്ളുണ്ട് ചെക്കിൻ്റെ ഡിസൈൻ. ബോർഡർ ഇതാ ഒരു സൈഡ് ബോർഡർ ഇത്രയും വീതിയുണ്ട്. ഗോൾഡും ഡാർക്ക് ഗ്രീനുമായിട്ടാണ് ബോർഡർ. ഈ കാണുന്നതാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ കയ്യിൽ ബോർഡർ ഇങ്ങനെ വരും. നല്ല ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്ക് സാരിയാണത്. ഇങ്ങനെ വരും.